നിരവധി വിദ്യാർത്ഥികളെയും യുവാക്കളെയും കണ്യാർകളി മേഖലയിലേക്ക് എത്തിച്ച പ്രശസ്ത കണ്യാർകളി ആശാൻ ദ്വാരകാകൃഷ്ണന്റെ ഓർമ്മയ്ക്കായി ജില്ലയിൽ കണ്യാർകളി പരിശീലന കേന്ദ്രം സ്ഥാപിക്കണമെന്ന് Parents Coordination Forum.
Parents Coordination Forum Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് president K Ramadas, vice president R Ambika എന്നിവരെ ആദരിക്കാൻ ചേർന്ന യോഗത്തിലാണ് കണ്യാർകളി പരിശീലന കേന്ദ്രം സ്ഥാപിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടത്.
ഒരു ഗ്രാമപഞ്ചായത്തിന് എത്രത്തോളം വികസന പ്രവർത്തനങ്ങളിൽ, ഹൈസ്കൂൾ പോലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടപെടാൻ ഒരു പരിമിതിയുണ്ട്. അത് ജില്ലാ പഞ്ചായത്തിന്റെ ഇതിൽ വരുന്നതാണ് ഹൈസ്കൂൾ പോലുള്ള സ്കൂളുകൾ. ഒരുപക്ഷെ LP മുതൽ UP വരെയാണ് ഗ്രാമപഞ്ചായത്തിന് ഇടപെട്ട് ഫണ്ട് വയ്ക്കാനും നിയോഗിക്കാനും കഴിയുള്ളൂ. അതിന്റെ എല്ലാം മാതൃകയായാണ് കഴിഞ്ഞ ഭരണസമിതിയും പല്ലശ്ശന ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യം തന്നെയായിരിക്കും പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കുട്ടികൾക്കെല്ലാം പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിവാക്കി സ്റ്റീൽ ബോട്ടിൽ എന്ന പദ്ധതി ബന്ധപ്പെട്ട് പല്ലശ്ശന കേരളത്തിൽ തന്നെ ആദ്യം തന്നെയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ജനജാഗ്രതാ സമിതി രൂപീകരിക്കുക, കായിക താരങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചത്. ഫോറം ജില്ലാ സെക്രട്ടറി എം ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. സി ആറുമുഖൻ അധ്യക്ഷത വഹിച്ചു. കുമരേഷ് വടവനൂർ, A Kaja Hussain, A Sadiq, U Bindu, Jameela Patturumal, baby Omana, Ajith Kumar എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പല്ലശ്ശേന ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ടുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ വ്യാപിച്ച് വരുന്നുണ്ടോ എന്നറിയില്ല. അങ്ങനെ തന്നെയാണ്, നമുക്ക് പിന്നെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ പല്ലശ്ശേന ഗ്രാമപഞ്ചായത്തിന്റെ ഉള്ളിലുള്ള ലഹരി വ്യാപനവും അതിന്റെ ഉപയോഗം തടയുന്നതിന് വേണ്ടി ശക്തമായ പ്രവർത്തനം പുതിയ ഭാരവാഹികളായ ഇരുവരും കൈക്കൊള്ളണം. അങ്ങനെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും ലഹരിക്കെതിരായിട്ട് പ്രവർത്തിച്ച് ലഹരിമുക്ത പഞ്ചായത്താക്കി മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെയുള്ള മറ്റ് ഭരണസമിതി പ്രതിനിധികൾക്കും ജനപ്രതിനിധികൾക്കും കഴിയട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്.
UTV news, Palakkad.